അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന വമൗലാന മുഹമ്മദ്. പ്രിയമുള്ളവരെ, ആട്ടിൻ തോലണിഞ്ഞ ചെന്നായ, കക്കൂസിൻ്റെ ക്ലോസറ്റ് പോലെ എന്നൊക്കെ ഉദാഹരണങ്ങൾ നാം പറയാറുണ്ട്. ഈ ഉദാഹരണങ്ങൾ, ഈ പ്രയോഗങ്ങൾ കൃത്യമായി യോജിക്കുന്ന ഒരു വിഭാഗമാണ് കേരളത്തിൽ ഇപ്പോൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന തബ്ലീഗ് ജമാഅത്ത്. അതായത് പുറമേ കാണുന്ന നന്മയും വിശുദ്ധിയുമൊന്നും ഇവരുടെ ആശയങ്ങളിൽ പരിശോധിച്ച് ഇവരുടെ ഉള്ളിലേക്ക് നാം ഇറങ്ങിച്ചെന്നാൽ നമുക്ക് കാണാൻ കഴിയില്ല. നമ്മുടെ മുന്നിൽ നീണ്ട താടിയും തലപ്പാവും നല്ല വെള്ളവസ്ത്രവും ധരിച്ച് നല്ല സുന്ദരന്മാരായി നല്ല ദീനിൻ്റെ പ്രചാരകരായി പ്രത്യക്ഷപ്പെടുന്ന ഇക്കൂട്ടർ, ഇവരുടെ ആശയങ്ങൾ പരിശോധിച്ചാൽ തനി സലഫിസവും പുത്തൻവാദവും ദീനി വിരുദ്ധവുമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കും. ഇത് ഇപ്പോൾ പറയാൻ കാരണം, രണ്ടാർകര മീരാൻ മൗലവി അദ്ദേഹം കഴിഞ്ഞയാഴ്ച പെരുമ്പാവൂരിൽ നടന്ന തബ്ലീഗ് ജമാഅത്തിൻ്റെ സമ്മേളനത്തിൽ പങ്കെടുക്കുകയും ശേഷം ഇത് മാതൃകയാക്കേണ്ട സമ്മേളനമാണ് എന്ന് പറഞ്ഞ് ആ സമ്മേളനത്തെ വാനോളം പുകഴ്ത്തിക്കൊണ്ട് അദ്ദേഹം സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. തബ്ലീഗ് ജമാഅത്തിൻ്റേതല്ലാത്ത മറ്റ് സമ്മേളനങ്ങൾ അത് നടത്തുന്നവർ മറ്റുള്ളവരുടെ പോരായ്മകൾ പറയുന്നു എന്നതാണ് അദ്ദേഹം ഉന്നയിച്ച ഒന്നാമത്തെ ഒരു ആരോപണം. ആദ്യമായി പറയാനുള്ളത്, പ്രസ്തുത വീഡിയോയിൽ അദ്ദേഹം പരാമർശിച്ച കാര്യങ്ങൾക്ക് മറുപടി പറയുമ്പോൾ ഒരു വീഡിയോയിൽ മാത്രം മറുപടി ഒതുങ്ങിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ട് അദ്ദേഹം പരാമർശിച്ച ചില കാര്യങ്ങൾ മാത്രം ഈ വീഡിയോയിൽ പറഞ്ഞ് മറ്റു കാര്യങ്ങൾ മറ്റൊരു വീഡിയോയിൽ പറയുന്നതായിരിക്കുമെന്ന് ആമുഖമായി ഉണർത്തുന്നു. ആദർശ സമ്മേളനം നടത്തുന്ന ആളുകൾ മറ്റുള്ളവരെ പോരായ്മകൾ പറയുന്നു എന്ന് പറഞ്ഞ രണ്ടാർകര മീരാൻ മൗലവിയോട് ആദർശ സമ്മേളനങ്ങൾ എന്നതുകൊണ്ട് താങ്കൾ ഉദ്ദേശിച്ചത് സുന്നികളുടെ സമ്മേളനത്തെയാണെങ്കിൽ, മറ്റുള്ളവരെ പോരായ്മകൾ പറയുന്നു എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് പുത്തൻവാദികളുടെ പോരായ്മകളെ കുറിച്ചാണ് എങ്കിൽ താങ്കളോട് പറയാനുള്ളത്, പുത്തൻവാദികളുടെ പോരായ്മകൾ പറഞ്ഞ് ആളുകളെ ബോധ്യപ്പെടുത്തി കൊടുക്കൽ പണ്ഡിതന്മാരുടെ ധർമ്മമാണ്. പരദൂഷണം പറയാൻ പാടില്ല എന്ന് നമുക്കറിയാം. എങ്കിൽ പോലും ചില ആളുകളെ, ആറ് വിഭാഗം ആളുകളുടെ പരദൂഷണം പറയാം എന്ന് ഇമാം നവവി റഹിമഹുല്ലാ തങ്ങൾ അവിടുത്തെ റിയാദു സാലിഹീനിൽ രേഖപ്പെടുത്തുന്നത് കാണാൻ കഴിയും. ബാബുമാ യുബാഹുമിനൽ ഗീബത്തി, പരദൂഷണം പറയൽ അനുവദനീയമാക്കപ്പെട്ടവരെ പറയുന്ന ഒരു അധ്യായം മഹാനവറുകൾ റിയാദു സാലിഹീനിൽ കൊണ്ടുവന്നിട്ട് അതിൽ അഞ്ചാമത്തെ വിഭാഗമായി മഹാനവറുകൾ കൊടുക്കുന്നത് അൻ യകൂന മുജാഹിറൻ ബിഫിസ്ഖിഹി ഔ ബിദ്അത്തിഹി, ബിദ്അത്തുമായി നടക്കുന്ന ആളുകളുടെ പോരായ്മകൾ പരദൂഷണം പറഞ്ഞ് ജനങ്ങളെ ബോധവാന്മാരാക്കാം എന്ന് ഇമാം അവർകൾ പഠിപ്പിക്കുകയാണ്. മാത്രമല്ല, അത്തരം ആളുകൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ മയ്യത്ത് കുളിപ്പിക്കുന്ന സമയത്തിൽ എന്തെങ്കിലും ഒരു വെറുക്കപ്പെടുന്ന കാര്യം കണ്ടാൽ അതും ജനങ്ങളെ അറിയിക്കേണ്ടതാണ് എന്ന് കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ ഇമാം മഹല്ലി തങ്ങളെ പോലെയുള്ള മഹത്തുക്കൾ പഠിപ്പിക്കുന്നു. ലൗ കാനൽ മയ്യത്തു മുബ്തദിഅൻ മുദ്ഹിറൻ ലിബിദ്അത്തിൻ വറഅൽ ഗാസിലു മാ യക്റഹു. ബിദ്അത്ത് ബിദ്അത്തുകാരൻ പുത്തൻവാദി മരിച്ചു, ആ മയ്യത്ത് കുളിപ്പിക്കുന്ന ആൾ ഒരു വെറുക്കപ്പെടുന്ന ഒരു കാര്യം കണ്ടാൽ മിണ്ടാതിരിക്കാനല്ല ശറഅ് നമ്മളോട് പറയുന്നത്. അൻ യതഹദ്ദസ ബിഹി ഫിന്നാസി സജറൻ അൻ ബിദ്അത്തിഹി, ഇവൻ്റെ പുത്തൻവാദത്തെക്കുറിച്ച് ജനങ്ങളെ ഒന്ന് ബോധവാന്മാരാക്കുന്നതിന് വേണ്ടി, ഭയപ്പെടുത്തുന്നതിന് വേണ്ടി ആ വിഷയം ജനങ്ങളെ അറിയിക്കണമെന്ന് കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ പറയുമ്പോൾ അതാണ് ഇന്നത്തെ സുന്നി ഉലമാക്കൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം എന്ന് മൗലവി ഒന്ന് മനസ്സിലാക്കണം. സ്വർഗവും നരകവും നമ്മൾ വീതിക്കുകയാണ്, ആര് സ്വർഗത്തിലെന്ന് ആര് നരകത്തിലെന്ന് നമ്മൾ തീരുമാനിക്കുന്നു എന്നതാണ് മൗലവി സാഹിബിൻ്റെ ഒരു പരാതി. അവിടെയും നമുക്ക് പറയാനുള്ളത്, സുന്നി ഉലമാക്കൾ സ്വന്തമായി ആരെയും സ്വർഗത്തിലും നരകത്തിലുമാക്കുന്നില്ല. നേരെ മറിച്ച് നുബുവത്തിൻ്റെ നുബുവത്തിൻ്റെ നാവുകൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ പഠിപ്പിച്ച കാര്യങ്ങൾ മാലോകരെ അറിയിക്കുക മാത്രമാണ് സുന്നി പണ്ഡിതന്മാർ പറയുന്നത്. തഫ്തരിഖു ഉമ്മത്തി അലാ സലാസിത്തും അലാ സലാസിം വസബഈന മില്ല, എൻ്റെ സമുദായം എഴുപത്തിമൂന്ന് വിഭാഗമായി വേർപിരിയും. കുല്ലുഹും ഫിന്നാർ, എല്ലാവരും നരകത്തിലാണ്. ഇല്ലാ മില്ലത്തുൻ വാഹിദ, ഒരു വിഭാഗം ഒഴികെ. അപ്പോൾ ഒരു വിഭാഗം മാത്രം സ്വർഗത്തിലെന്നും ബാക്കി എഴുപത്തിരണ്ടും നരകത്തിലെന്നും പഠിപ്പിച്ചത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. സഹാബത്ത് ചോദിച്ചു, ആ സ്വർഗത്തിൽ പോകുന്ന ഒരു വിഭാഗം ആരാണ്? മുത്തുനബി പറഞ്ഞു, മാ അന അലൈഹി വാ സുഹാബി, ഞാനും എൻ്റെ സ്വഹാബത്തും ഏത് പാത അനുസരിച്ച് ജീവിച്ച് ഏത് പാതയിലായിരുന്നോ ആ പാത അനുധാവനം ചെയ്ത് ജീവിക്കുന്നവരാണവർ. ഹും അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് എന്നും നബി തങ്ങൾ എടുത്തു പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്വർഗത്തിൽ പോകുന്ന വിഭാഗമുണ്ട് എന്നും നരകത്തിൽ പോകുന്ന വിഭാഗമുണ്ട് എന്നും വേർതിരിച്ച് പഠിപ്പിച്ചത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അക്കാര്യം ആലോകരെ അറിയിക്കുക മാത്രമാണ് സുന്നി പണ്ഡിതന്മാർ ചെയ്യുന്നത് എന്ന് മൗലവി മനസ്സിലാക്കിയാൽ കൊള്ളാം. പിന്നെ അദ്ദേഹത്തിൻ്റെ ഒരു പരാതി, ബിദ്അത്തുകാരുടെ നിസ്കാരം സ്വീകരിക്കുകയില്ല എന്ന് നമ്മൾ വിശ്വസിക്കുന്നു എന്നതാണ്. എവിടെയും പറയാനുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെയാണ് ആ കാര്യവും നമ്മെ പഠിപ്പിച്ചത്. ലാ യഖ്ബലുല്ലാഹു ലി സാഹിബി ബിദ്അത്തിൻ സൗമൻ വലാ സ്വലാത്തൻ വലാ സ്വദഖത്തൻ വലാ ഹജ്ജ. പുത്തൻവാദിയുടെ നിസ്കാരം, പുത്തൻവാദിയുടെ സ്വദഖ, പുത്തൻവാദിയുടെ ഹജ്ജ്, അതേപോലെ നോമ്പ്, ഉംറകളൊന്നും സ്വീകരിക്കുകയില്ല എന്ന് പഠിപ്പിച്ചത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അത് ജനങ്ങളെ പഠിപ്പിക്കുക മാത്രമാണ് സുന്നി പണ്ഡിതന്മാർ ചെയ്യുന്നത്. ഇനി മൗലവി പുകഴ്ത്തി പറഞ്ഞ തബ്ലീഗ് ജമാഅത്തുകാർ പുത്തൻവാദികളാണോ അല്ലയോ, അത് നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ നമുക്കത് പരാമർശിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.